ജെ പിയുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും വലിയ വിഷയം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആയി കേരളത്തിൽ എന്നതിൽ ശ്രീജിത്ത് പണിക്കരെ പോലെ ഒരു ബി ജെ പിക്കാരന് സംശയം വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എത്രയോ ഉദാഹരണങ്ങൾ, ഞാനിപ്പോ ഈ ഉദാഹരണങ്ങൾ ഓരോന്നോരോന്നായി കോട്ട് ചെയ്യുമ്പോൾ ശ്രീജിത്ത് പണിക്കർ പകരം പറയാൻ പോകുന്നത് പാർട്ടി മെമ്പറല്ലാത്ത അൽഫോൺസ് കണ്ണന്താനത്തിന്റെയും അതോടൊപ്പം തന്നെ പണ്ട് സെൽവരാജ് പോയ കഥയും ബംഗാളിലെ പാർട്ടിയുടെ തകർച്ചയുമായിരിക്കും.
ശ്രീ പ്രജി പറഞ്ഞ കാര്യങ്ങൾ നോക്കൂ. അദ്ദേഹത്തിന് എന്നിൽ ഇങ്ങനെ രാഷ്ട്രീയം ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ B J P B J P എന്ന് പറയാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മുമ്പ് അതിനുള്ള മറുപടി അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുള്ളതാണ്. വളരെ ലളിതമായിട്ട് മാത്രം പറയാം, എനിക്കൊരു പാർട്ടിയിൽ
നാണക്കേടാണ് ശ്രീജിത്തിന് അങ്ങനെ ബി ജെ പി ആണെന്ന് പറയുന്നത്?
അല്ല പ്രജി, ശ്രീത്ത് പറയട്ടെ.
ആണോ?
അത് നാണക്കേടുണ്ടോ?
അല്ല, കെ ടി ജലീലിന് നാണക്കേടാണ്.
എന്നാ ഞാൻ പിൻവലിക്കാം.
കെ ടി ജലീലിന് നാണക്കേടായിട്ടാണോ ഇതുവരെ സി പി എമ്മിൽ ചേരാത്തത്?
ശ്രീജിത്തിനെ ഞാൻ ബി ജെ പിക്കാരനെന്ന് വിളിച്ചത് നാണക്കേടാണെങ്കിൽ ഞാനത് പിൻവലിക്കാൻ തയ്യാറാണ്.
കെ ടി ജലീലിന് നാണക്കേടായിട്ടാണോ ഇതുവരെ സി പി എമ്മിൽ ചേരാത്തത്?
നാണക്കേടുണ്ടോ അതിൽ അങ്ങനെ വിളിച്ചതിൽ?
കെ ടി ജലീലിന് നാണക്കേടായിട്ടാണോ ഇതുവരെ സി പി എമ്മിൽ ചേരാത്തത്?
കെ ടി ജലീലിന്റെ കാര്യം അല്ലല്ലോ ഞാൻ ചോദിച്ചത്, ഞാൻ ശ്രീജിത്ത്
അല്ല, ഞാൻ
അല്ല പ്രജി, അല്ല അല്ല
പണിക്കരുടെ കാര്യമല്ലേ ചോദിച്ചത്.
അല്ല പാർട്ടിയുടെ
അല്ല ശ്രീത്ത് പറയട്ടെ. പ്രജി പറഞ്ഞപ്പോൾ അല്ല ശ്രീത്ത്
ഞാൻ ചോദിച്ചത്
താങ്കൾ
ഇടപെട്ടില്ലല്ലോ.
ശ്രീജിത്ത് പണിക്കരുടെ കാര്യമാണല്ലോ.
ഇടതുപക്ഷ, ഞാൻ
അല്ല അല്ല പ്രജി പറഞ്ഞപ്പോൾ
അങ്ങേക്ക് ഞാൻ
ഇടതുപക്ഷ
ശ്രീത്ത് ഇടപെട്ടില്ലല്ലോ.
ബി ജെ പി ആണ് അങ്ങ് എന്ന് പറഞ്ഞത് നാണക്കേടാണെങ്കിൽ ഞാനത് പിൻവലിക്കാമെന്നേ,
അല്ല, ഞാൻ
ഇല്ല, പ്രജി
ഞാനത്
ഞാനത്
പറഞ്ഞപ്പോൾ സി പി എം
പിൻവലിക്കാം.
പറഞ്ഞില്ലല്ലോ,
ഇടപെട്ട. അല്ല ശ്രീത്ത് പറ ശ്രീത്ത് പറയട്ടെ.
കെ ടി ജലീൽ അവിടെ നിൽക്കട്ടെ, ഞാൻ നിങ്ങളുടെ കാര്യമല്ലേ ചോദിച്ചത്.
ഞാനത് പറഞ്ഞില്ല. ഞാൻ തിരികെ
ഇദ്ദേഹം പറയും.
അല്ല ശ്രീത്ത് പറഞ്ഞ പൂർത്തിയാവട്ടെ.
ഞാൻ ഞാൻ എന്റെ പൊന്ന് എന്റെ പൊന്ന് ചേട്ടാ, ബഹളം ഉണ്ടാക്കില്ലേ.
അല്ല പ്രജി പ്രജി പറഞ്ഞ ശ്രീത്ത് ഇടപെട്ടില്ലല്ലോ. ആ
ഞാനിവിടെ താങ്കൾ ഇതിങ്ങനെ ആരോപിക്കുന്ന സമയത്ത് മിണ്ടാതിരുന്നിട്ട് എന്റെ അവസരത്തിൽ പറയാനാണ് ഞാൻ മിണ്ടാതിരുന്നത്.
എന്റെ പൊന്നനിയ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് അനിയനോട് ഞാനത് പറഞ്ഞത്, ബഹളം
ആ, ശ്രീത്ത് പറയട്ടെ.
ആ ചേട്ടാ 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 എന്നോട് ചോദിക്കും
വെച്ചതല്ല. അനിയനോട് ഞാനത് വളരെ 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 സൗഹാർദ്ദത്തോടു കൂടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ബഹളമല്ല.
ഏ പറയട്ടെന്നേ. അല്ല പ്രജി പ്രജി അല്ല ശ്രീത്ത് പറയട്ടെ. ആ.
ചേട്ടാ എന്നോട് ചോദിക്കുമ്പോ എന്നെ ആരോപിക്കുമ്പോ ഞാനത് മിണ്ടാതിരുന്നത് എന്റെ അവസരത്തിൽ മറുപടി പറയാനാണ്. അല്ലാതെ മറുപടി ഇല്ലാഞ്ഞിട്ടോ ഇതേപോലെ അലമ്പാൻ കഴിയാഞ്ഞിട്ടോ അല്ല. എന്റെ അവസരത്തിൽ പറയുന്ന സമയത്ത് താങ്കളും മിണ്ടാതിരുന്ന ആ മറുപടി കേൾക്കും എന്ന് കരുതിയിട്ടാണ്.
പറഞ്ഞോളൂ പറഞ്ഞു.
അതല്ലാതെ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിലാണ് താങ്കൾ അത് പറഞ്ഞതെങ്കിലോ ചർച്ച ഉഴപ്പുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലോ താങ്കൾ അങ്ങനെ ഇടപെട്ടോളൂ. അതല്ല എങ്കിൽ ഞാൻ താങ്കളോട് പറയാനുള്ളത്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ താങ്കൾക്ക് ഇഷ്ടമുള്ള ആ രാഷ്ട്രീയം മറ്റുള്ള ആൾക്കാരെ ആരോപിക്കുകയാണെങ്കിൽ താങ്കൾ മറ്റുള്ള ആൾക്കാർക്ക് നൽകുന്ന ഒരു ലൈസൻസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയം താങ്കളെയും ആരോപിക്കാം. അപ്പോ പി ഡി പി കാരനായിട്ടുള്ള ശ്രീ പ്രിജി ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി അർഹിക്കുന്നില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല എന്നൊരൊറ്റ വരിയിൽ ഞാനതങ്ങ് നിർത്തുന്നു. നീ അലമ്പരുത്, അലമ്പിയാ വീണ്ടും ഞാൻ പറയേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ.